السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, 2024 എന്ന വർഷം നമ്മളിൽ നിന്ന് കഴിഞ്ഞ് കടന്നുപോയി. 2025-ൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെയുണ്ടായിരുന്ന പഴയ കലണ്ടറുകളെല്ലാം മാറി തൽസ്ഥാനത്ത് പുതിയ കലണ്ടറുകൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടുന്ന, പ്രാധാന്യമർഹിക്കേണ്ടുന്ന ചില ചിന്തകളുണ്ട്. അതിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുവാൻ ഇന്നത്തെ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, ഒരു വർഷം പിന്നിടുമ്പോൾ, പുതിയ കലണ്ടർ നമ്മൾ തൂക്കുമ്പോൾ, നമ്മൾ പലപ്പോഴും അതൊന്നും അറിയാതെയും ചിന്തിക്കാതെയും ഇങ്ങനെ കടന്നു പോവുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ ഖബറിലേക്കുള്ള ദൂരം വളരെ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൊഴിഞ്ഞു പോയിരിക്കുന്നു. നമ്മൾ താമസിക്കുന്ന ഇടമാകുന്ന നമ്മുടെ വീടുകളിൽ നിന്ന് ഇറങ്ങുവാനുള്ള സമയം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ ചിന്തിപ്പിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും മരണചിന്തയുള്ളവനായിരിക്കണമെന്ന് മാത്രമല്ല, മരണചിന്ത അധികരിപ്പിക്കണം എന്നുകൂടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ദുന്യാവിലെ എല്ലാ സൗകര്യങ്ങളുടെയും സുഖങ്ങളുടെയും ആസ്വാദനങ്ങളുടെയും അവസാനം കുറിക്കുന്ന മരണത്തെ സംബന്ധിച്ചുള്ള ചിന്ത നിങ്ങൾ അധികരിപ്പിക്കണേ എന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജീവിതത്തിൻ്റെ ആനന്ദങ്ങൾക്കും തിരക്കുകൾക്കുമിടയിൽ മരിച്ചു പോകണമല്ലോ എന്ന ഒരു ചിന്ത പലപ്പോഴും മനുഷ്യ മനസ്സുകളിൽ നിന്ന് ദൂരെയായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടത് മരണചിന്ത നമ്മുടെ മനസ്സിൽ സദാ നിലനിൽക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന് നമ്മൾ ചിന്തിക്കേണ്ട രണ്ടാമത്തെ കാര്യം നാം എന്തൊരുക്കി എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷം 2024-ൽ നമ്മൾ ജീവിച്ചു. അള്ളാഹു നമുക്കതിനുള്ള ആയുസ് നൽകി അനുഗ്രഹിച്ചു. എന്നിട്ട് നമ്മൾ എന്താണ് നാളേക്ക് വേണ്ടി ഒരുക്കി വെച്ചത്? വിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് ചിന്തിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ. ഫൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ, പരിശോധിക്കട്ടെ എന്ന്. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് രണ്ട് ഭാഗത്തും അള്ളാഹു തആല പറഞ്ഞിരിക്കുകയാണ്. ആദ്യം തന്നെ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നാളേക്ക് വേണ്ടി എന്തൊരുക്കി വെച്ചു എന്ന് ഓരോരുത്തരും ആലോചിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെയും പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിവുള്ളവനാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ആയുസ് പരമാവധി ഉപയോഗപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ടായിരുന്നു നമുക്ക്. ദിവസങ്ങൾ കൊഴിഞ്ഞ് കടന്നു പോകുമ്പോൾ എന്ത് ഞാൻ ഇന്നലെ ചെയ്തു എന്നുള്ള ഒരു ചിന്ത ഇത്തരം ഘട്ടങ്ങളിൽ കൂടുതലും നമ്മുടെ മനസ്സുകളെ ധാരാളമായി പിടികൂടണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മരണാനന്തരം നാളെ മഹ്ശറിൽ വിചാരണക്കൊക്കെ ശേഷം മനുഷ്യർ ഖബറിൽ, മനുഷ്യർ നരകാഗ്നിയിൽ ഇടപെടുന്ന വേളയിൽ അവർ അവിടെ വെച്ച് അട്ടഹസിച്ച് നിലവിളിക്കുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഞങ്ങളെ ഈ നരകത്തീയിൽ നിന്നൊന്ന് പുറത്തേക്കിട്ടതായോ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് തിരിച്ചു വരാമെന്നൊക്കെയുള്ള വ്യാമോഹം പ്രകടിപ്പിക്കുമ്പോൾ അള്ളാഹു അവിടെ ചോദിക്കുന്നവര് ചോദ്യമുണ്ട്. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തിക്കുവാനുമൊക്കെ സൗകര്യം ലഭിക്കുന്ന വിധത്തിൽ നാം നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലയോ എന്ന് അള്ളാഹു അവിടെ വെച്ച് ചോദിക്കും. ആ ആയുഷ്കാലം നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിന് നിങ്ങൾക്ക് ദിശാബോധം നിർണയിച്ചു തരുവാൻ വേണ്ടി പ്രവാചകന്മാരെയും താക്കീതുകാരെയും മുന്നറിയിപ്പുകാരെയും ഒക്കെ ഞാൻ നൽകിയിരുന്നില്ലയോ എന്ന ചോദ്യമാണ് നരകാഗ്നിയിൽ വിളിച്ച് ആർത്തട്ടഹസിച്ച് വിലപിക്കുന്നവർക്ക് മറുപടിയായി ലഭിക്കുക എന്നുള്ള വചനം നമ്മെ ഇത്തരുണത്തിൽ ചിന്തിപ്പിക്കണം. കാരണം നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങൾ, കഴിഞ്ഞു കടന്നുപോയ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമൊക്കെ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ വെറുതെ അലസരായി തള്ളിവിട്ട സമൂഹമാണ് നരകത്തീയിൽ വെച്ച് ഇനിയൊരു സമയം തരുമോ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തോളാമെന്ന് പറയുന്നത്. അത് നരകാഗ്നിയിൽ വെച്ചുള്ള വ്യാമോഹം മാത്രമല്ലാതെ മറ്റൊന്നുമായിരിക്കില്ല. അതുകൊണ്ട് ദുന്യാവിൽ വെച്ച റബ്ബ് നമുക്ക് പരലോകത്ത് വരാനിരിക്കുന്ന വേദനാജനകമായ ആ ഒരു രംഗം വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ കാലത്ത് അങ്ങനെ ഒരവസ്ഥ നാളെ നരകത്തിൽ പരലോകത്ത് നമുക്ക് വരാതിരിക്കാൻ നമ്മിൽ കഴിഞ്ഞ് കടന്നു പോകുന്ന സമയങ്ങളെ ഉപയോഗപ്പെടുത്തണം എന്ന ഓർമ്മപ്പെടുത്തലാണത് എന്നാണ് എനിക്ക് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്.
മൂന്നാമതായി നമ്മൾ ചിന്തിക്കാനുള്ളത്, സ്വയം ഇപ്പോഴേ നമ്മളൊരു വിചാരണ നടത്തണം. നമ്മളാരും ഇപ്പൊ മരിച്ചിട്ടില്ല. അള്ളാഹു നമുക്കൊക്കെ ഈമാനുള്ള അന്ത്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ മരിച്ചിട്ടില്ല, മരണാനന്തരം റബ്ബിന്റെ കോടതിയിൽ വിചാരണ വരാനുണ്ട്. പക്ഷെ നമ്മളൊന്ന് മരിച്ചതുപോലെ സങ്കല്പിക്കണം. മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അമൽ ചെയ്യുവാനുള്ള അവസരങ്ങൾ മുറിഞ്ഞുപോയി. നാളെ മഹ്ശറിലെത്തുമ്പോൾ അവിടെ വിചാരണയുണ്ട്, നന്മ തിന്മകൾ തൂക്കലുണ്ട്, എല്ലാം എല്ലാമുണ്ട്. അവിടെ എത്തുന്നതിൻ്റെ മുമ്പ് ഞാൻ എന്താണ് ആ ദീർഘമായ യാത്രക്ക് വേണ്ടി കൊണ്ടുപോകാൻ എൻ്റെ കയ്യിലുള്ളത്, എൻ്റെ അമലുകൾ അവിടെ തൂക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് സ്വയം ഒരു വിചാരണ നടത്താൻ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ടായിരുന്നു, ഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ പരലോക കോടതിയിൽ വെച്ച് റബ്ബിന്റെ മുമ്പിൽ വിചാരണക്ക് നിർത്തപ്പെടുന്നതിന്റെ മുമ്പ് ദുന്യാവിൽ വെച്ച് ജീവിക്കുന്ന കാലത്ത് നിങ്ങളൊന്ന് നിങ്ങളെ തന്നെ വിചാരണ നടത്തൂ. എൻ്റെ കഴിഞ്ഞ കാലം എങ്ങനെയായിരുന്നു എന്നുള്ളവർ വിചാരണ നടത്തുവാൻ. അതേപോലെ തന്നെ വസിനു ഖബ്ല അൻ തൂസനു, പരലോകത്ത് നിങ്ങളുടെ അമലുകൾ തൂക്കപ്പെടുന്ന ദിവസം വരുന്നതിന്റെ മുമ്പ് നിങ്ങളുടെ അമലുകളെ നിങ്ങളൊന്ന് സ്വയം തൂക്കി നോക്കുവീൻ, എത്ര കണ്ടുണ്ട് എനിക്ക് കൊണ്ടുപോകുവാനെന്ന്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വാസ്തവത്തിൽ എങ്ങനെയാണ് നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ നമുക്ക് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള ഫർളായ കാര്യങ്ങൾ വല്ലതും നമുക്ക് നഷ്ടപ്പെട്ടുവോ എന്ന് നമ്മൾ ആലോചിക്കണം. നഷ്ടപ്പെട്ടുവെങ്കിൽ അത് വീണ്ടെടുക്കുവാനും ഖളാ ആയി വീണ്ടും അത് നിർവഹിക്കുവാനും അവസരങ്ങളുള്ളതാണോ, പോരായ്മകൾ നികത്തുവാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നമ്മൾ ചിന്തിക്കണം. രണ്ടാമതായി നമ്മൾ ആലോചിക്കേണ്ടത്, റബ്ബ് എന്നോട് അരുതേ എന്ന് പറഞ്ഞിട്ടുള്ള ഹറാമുകൾ വല്ലതും ഈ കഴിഞ്ഞ കാല ജീവിതത്തിൽ എന്നിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഓർത്തെടുത്ത് റഹ്മാനായ റബ്ബിനോട് തപിക്കുന്ന മനസ്സുമായി, ഒലിക്കുന്ന കണ്ണുകളുമായി, കണ്ണുനീരുമായി റബ്ബിനോട് പശ്ചാത്തപിച്ചു മടങ്ങേണ്ടുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സമയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരിക്കലും അതിനൊന്നും ഇനി മറ്റൊരു ദിവസത്തേക്കോ സമയത്തേക്കോ കാത്തു നിൽക്കരുത്. എപ്പോഴാണ് മരണം നമ്മെ പിടികൂടുക എന്നറിയില്ല. നാലാമതായി എനിക്കെന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത്, പ്രിയമുള്ളവരെ, ഇനി നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ചു തരുന്ന വരാനിരിക്കുന്ന ദിവസങ്ങളെ മാക്സിമം സൽക്കർമ്മങ്ങളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, 5 പ്രയാസങ്ങൾ നിനക്ക് വരുന്നതിന്റെ മുമ്പ് ശരിക്കും ആ 5 കാലഘട്ടത്തെ നീ നന്നായി ഉപയോഗപ്പെടുത്തിക്കോ. 5 കാലം നിനക്ക് വരും, ആ കാലം വന്നാൽ നിനക്ക് ചെയ്യാൻ പറ്റൂല. അത് വരുന്നതിന്റെ മുമ്പ് നീ സൽക്കർമ്മങ്ങൾ ചെയ്ത് നന്നായി അധ്വാനിച്ചോ. ഏതാണ് ആ കാലങ്ങൾ? ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം നിന്റെ തൊട്ട് പിന്നിലുണ്ട്. വയോവൃദ്ധനായി കഴിഞ്ഞാൽ യുവത്വത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊന്നും വാർദ്ധക്യത്തിൽ ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് യുവാക്കളെ, നന്നായി അമലുകൾ ചെയ്തോളൂ, വാർദ്ധക്യം തൊട്ട് പിന്നിൽ വരാനുണ്ട്. വസിഹതക ഖബ്ല സുഖ്മിക, നിനക്ക് രോഗാവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് നിന്റെ ആരോഗ്യത്തെ നീ മാക്സിമം ഉപയോഗപ്പെടുത്തണം. നല്ല ആരോഗ്യമുള്ള കാലത്ത് നമ്മൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണം. കാരണം രോഗിയായി കഴിഞ്ഞാൽ ഇതിനൊന്നും പലപ്പോഴും നമ്മുടെ ശരീരം ആരോഗ്യം സമ്മതിക്കില്ല. അതുകൊണ്ട് അന്ന് ഖേദിക്കാതിരിക്കാൻ ആരോഗ്യമുള്ള സമയത്തെ നമ്മൾ വിനിയോഗിക്കണം, നന്മയുടെ മാർഗത്തിൽ മാത്രം. മൂന്നാമത് നബി തങ്ങൾ പറഞ്ഞത് വഗിനാക ഖബ്ല ഫഖ്രിക, ദാരിദ്ര്യാവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് നിന്റെ സമ്പന്നാവസ്ഥ നീ പ്രയോജനപ്പെടുത്തണം എന്നാണ്. സമ്പത്ത് കയ്യിലുള്ള സമയത്ത് ഉള്ളതില്ലെന്ന് ചെലവഴിച്ചുകൊണ്ടും സക്കാത്ത് കൊടുത്തുകൊണ്ടും സ്വതക്ക ചെയ്തുകൊണ്ടുമൊക്കെ നമ്മൾ നന്മയുടെ മാർഗത്തിൽ മുന്നേറണം. കാരണം ദാരിദ്രാവസ്ഥ വന്നു കഴിഞ്ഞിട്ട് ഖേദിച്ചിട്ട് ഫലമുണ്ടാവുകയില്ല എന്നർത്ഥം. വഫറാഗക ഖബ്ല ശുഗ്ലിക, നിനക്ക് ജീവിതത്തിൽ തിരക്കുകൾ കൂടുന്നതിൻ്റെ മുമ്പ് നിന്റെ ഒഴിവ് സമയങ്ങൾ നീ ശരിക്കും ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിൽ തിരക്കുകളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്ക് പല അമലുകളും ചെയ്യാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എപ്പോൾ ഒഴിവ് കിട്ടിയോ, ഒഴിവ് കിട്ടിയത് അനാവശ്യങ്ങളിലേക്ക് മറ്റു വിനോദങ്ങളിലേക്കൊക്കെ മാറ്റിവെക്കുന്നതിന് പകരം സൽക്കർമ്മനിരതമായ ഒരു ജീവിതത്തിലൂടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്തണം എന്നാണ്. മൊത്തത്തിൽ അവസാനം റസൂലുള്ള പറഞ്ഞു, വഹയാത്തക ഖബ്ല മൗതിക, മരണം തൊട്ടടുത്തുണ്ട്. ആ മരണം വന്നെത്തുന്നതിൻ്റെ മുമ്പ് നിന്റെ ജീവിതകാലം നീ ശരിക്കും ഉപയോഗപ്പെടുത്തിക്കോളൂ എന്ന്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും 2025 എത്തി നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക ഓരോരുത്തരും, നമുക്കെത്ര വയസ്സായി, എനിക്ക് എത്ര കാലമുണ്ടാകും, ഇനി എൻ്റെ ഖബറിലേക്കുള്ള ചവിട്ടടികൾ കുറഞ്ഞു കുറഞ്ഞു വരികയല്ലേ. ഞാൻ താമസിക്കുന്ന എൻ്റെ വീടും ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ തൊഴിലിടങ്ങളും വിട്ടു പിരിയാൻ ഇനി അധിക കാലമില്ല എന്ന വലിയ ഒരു മുന്നറിയിപ്പ് നമ്മുടെ ടേബിളിലും ചുമരുകളിലും ഒക്കെ തൂങ്ങുന്ന കലണ്ടറുകൾ നമ്മോട് വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞല്ലോ എന്നുള്ളത് ഒരു ഈസിയായി കാണാതെ ഇപ്പറയുന്ന പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളും നമ്മുടെയൊക്കെ സജീവമായ ശ്രദ്ധയിൽ ഉണ്ടാവണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് അവനിഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുവാനും അവൻ വെറുക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുവാനും തൗഫീഖ് നൽകപ്പെടുന്ന വിധത്തിലുള്ള ഒരു ദീർഘായുസ്സും ആഫിയത്തും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.